അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാം, അവരോട് ഇസ്തിഗാസ നടത്താം, അവരോട് സഹായം ചോദിക്കാം. നമുക്ക് എന്ത് പ്രയാസങ്ങളുണ്ടായാലും എന്ത് പ്രതിസന്ധികളുണ്ടായാലും മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് തേടിക്കഴിഞ്ഞാൽ അവർ നമ്മളെ സഹായിക്കുമെന്ന് മുസ്ലിയാക്കന്മാർ നിരന്തരമായി പറയാറുള്ള ഒരു കാര്യമാണ്. അതിനുവേണ്ടി അവർ അള്ളാഹുവിൻ്റെ ആയത്തെ പോലും പച്ചക്ക് ദുർവ്യാഖ്യാനിക്കാറുണ്ട്, ഹദീസുകൾ ദുർവ്യാഖ്യാനിക്കാറുണ്ട്, പണ്ഡിതന്മാരുടെ കിതാബുകൾ ദുർവ്യാഖ്യാനിക്കാറുണ്ട്. മരിച്ചുപോയ മഹാന്മാരുടെ കബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ ഞങ്ങൾ അവരോട് ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന തന്നെയാണ് നടത്താറുള്ളത് എന്നൊക്കെ സമ്മതിച്ചുകൊണ്ട് നമ്മൾ പുസ്തകങ്ങളൊക്കെ കണ്ടതാണ്. പലപ്പോഴായി ഈ ഉള്ളവൻ തന്നെ ആ പുസ്തകങ്ങളൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇവിടെ പറഞ്ഞു വരുന്നത്, മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അവർ കേൾക്കും, ഉത്തരം ചെയ്യുമെന്ന വിശ്വാസം വെച്ച് പുലർത്തുന്ന ആളുകളാണ് സമസ്തക്കാരെന്നുള്ളതാണ്. മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചാൽ പ്രവാചകൻ വിളി കേൾക്കുമെന്നും ഉത്തരം ചെയ്യുമെന്നും മുസ്ലിയാക്കന്മാർ സമൂഹത്തെ പറഞ്ഞ് പഠിപ്പിക്കുന്നു. അതിന് പ്രവാചകന്റെ പേരിൽ പച്ചക്കളവുകൾ പോലും മുസ്ലിയാക്കന്മാർ പറയാറുണ്ട്. പ്രവാചകൻ ഖബറിൽ നിന്ന് കൈ പുറത്തേക്കിട്ട് കൊടുത്തിട്ടുണ്ട് ഇന്ന ഇന്ന ആളുകൾക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിയാക്കന്മാർ സംസാരിക്കുന്നുണ്ട്. അത്തരത്തിലൊരു മുസ്ലിയാരുടെ സംസാരമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഈ വീഡിയോയുടെ ആദ്യാവസാനം വരെ കേട്ട് കഴിഞ്ഞാൽ സമസ്തയുടെ പുസ്തകത്തിൽ പോലും ഇത്തരം വിശ്വാസത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളത്, ചിലപ്പോഴൊക്കെ സത്യങ്ങൾ അവരുടെ നാവിൽ നിന്ന് തന്നെ പുറത്തു വരുമെന്ന് പറയാറില്ലേ. ഇത് സ്കിപ്പ് ചെയ്ത് കാണാതെ നിങ്ങൾ പൂർണ്ണമായും സമാധാനത്തോടെ കേൾക്കുകയാണ് എങ്കിൽ സമസ്തക്കാരെ നിങ്ങൾ 100-ൽ 110% എനിക്ക് ഉറപ്പാണ്, നിങ്ങൾക്ക് പരലോക വിശ്വാസമുണ്ട് എങ്കിൽ നിങ്ങൾ സമസ്താലയം വിടും. സമസ്തയുടെ വിശ്വാസം പിഴച്ചതാണ് എന്ന് നിങ്ങൾ ഇതോടെ സമ്മതിക്കും. സുഹൃത്തുക്കളെ, നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
മുത്തുനബിയോട് മനസ്സ് പൊട്ടി ഒരു കാര്യം പറഞ്ഞാൽ നടക്കാത്തതില്ല സഹോദരന്മാർ. അവിടെ ഒരു പാസിൻ്റെ ആവശ്യം വരൂല. പിന്നെ
ഒരു വ്യാഖ്യാനം പോലും ഇതിനാവശ്യമില്ല. വളരെ കൃത്യമായി മുസ്ലിയാർ പറഞ്ഞു, മുത്തുനബിയോട് മനസ്സ് പൊട്ടി പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല എന്നാണ്. എന്തിനു വേണ്ടിയും മഹാനായ നമ്മുടെ നേതാവിനെ വിളിക്കാം, അങ്ങനെ വിളിച്ചാൽ നമുക്ക് ഉത്തരം നൽകും, കേൾക്കും, ഉത്തരം നൽകും, സഹായിക്കും എന്ന് തന്നെയാണ് മുസ്ലിയാർ ഇവിടെ പറഞ്ഞത്. ഇത് ക്ലിപ്പ് മുറിച്ചതാണ്, തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലൻസ് ചെയ്യുകയോ സമാധാനപ്പെടുകയോ വേണ്ട. നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ ഒരുപാട് ഇതുപോലെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ പലപ്പോഴും കാണിച്ചതാണ് ഫത്താവ മുഹീസുന്ന. അതിൽ കൃത്യമായി ഇങ്ങനെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് മൊയ്തീശിക്കങ്ങളെ എൻ്റെ പാപം പുറത്തു തരണേ, മമ്പ്രതങ്ങളെ എൻ്റെ രോഗം മാറ്റിത്തരണേ എന്ന് തുടങ്ങി മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കൽ അനുവദനീയമാണോ, ഖുർആനിലും ഹദീസിലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ എന്ന രീതിയിലുള്ള ഒരു ചോദ്യത്തിന് മറുപടി ആയിക്കൊണ്ട് പൊന്മളക്കാരൻ ഫത്താവ മുഹീസുന്ന എന്ന് പറയുന്ന അവരുടെ പുസ്തകത്തിൽ കൊടുത്തത് എന്താണ്? അനുവദനീയമാണ് എന്നാണ്. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്നാണ്. അതിന് ഖുർആനിൽ തെളിവുണ്ട് എന്നാണ്. സൂറത്തുൽ മാഇദയിൽ ഇന്നമാ വലിയുക്കുമുല്ലാഹു റസൂലുഹു എന്ന് തുടങ്ങുന്ന ആയത്ത് അതിന് തെളിവായി കൊടുത്തത് നമ്മൾ കണ്ടതാണ്. അത് പ്രാർത്ഥനയല്ല, അത് അങ്ങനെയല്ല, ഇതിങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് മറിഞ്ഞത് കൊണ്ടൊന്നും കാര്യമില്ല. മുസ്ലിയാരെ തുടർന്ന് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഒരു പാസിൻ്റെ ആവശ്യം വരൂല. മുത്തുനബിയോട് പറഞ്ഞാൽ അതാണല്ലോ ഉമർ ഖാസി ചെന്ന് വിളിച്ചപ്പോ വിളി കേട്ടു ഹബീബ് മുഹമ്മദ് മുസ്തഫ.
വാതിൽ തുറന്നു. റിഫായി ശൈഖ് വിളിച്ചപ്പോ കൈ നീട്ടിക്കൊടുത്തു സയ്യിദുന മുഹമ്മദ് മുസ്തഫ. മുഹിയുദ്ദീൻ ശൈഖ് വിളിച്ചപ്പോ കൈ നീട്ടിക്കൊടുത്തു സയ്യിദുന മുഹമ്മദ് മുസ്തഫ. ഖൽബിൽ തങ്ങളുണ്ടോ റസൂലുള്ള നമ്മളെ പരിഗണിക്കും.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഈ വിശ്വാസം നിങ്ങൾക്കുണ്ടോ? ആദ്യം നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചോ, ഈ വിശ്വാസം, മുസ്ലിയാർ പറഞ്ഞ ഈ വിശ്വാസം നിങ്ങൾക്കുണ്ടോ? മുത്തുനബി കൽബിലുണ്ടോ? എങ്കിൽ നിങ്ങൾ വിളിച്ചോ, വിളിച്ചാൽ മുത്തുനബി വാതിൽ തുറന്ന് പുറത്തേക്ക് വരും, കൈനീട്ടിത്തരും, നമ്മെ സഹായിക്കും. ഈ വിശ്വാസം നിങ്ങൾക്കുണ്ടോ? ഇത്തരത്തിലുള്ള ഒരുപാട് കള്ളത്തരങ്ങൾ പ്രവാചകന്റെ പേരിൽ മുസ്ലിയാക്കന്മാർ പറയാറുണ്ട്. ഒരു പെൺകുട്ടിക്ക് പുതിയാപ്പിള ശരിയാക്കി കൊടുത്തത് റസൂലുള്ളയാണ് എന്ന് പ്രസംഗിച്ചിട്ടില്ലേ? കേരളത്തിലെ ചില സ്ഥലങ്ങളിലൊക്കെ പ്രവാചകൻ വരാറുണ്ട്, നേരിട്ട് തന്നെ വരാറുണ്ട്, ചില മുസ്ലിയാക്കന്മാരുടെ പ്രഭാഷണ വേദികളിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ? സമസ്തയുടെ രൂപീകരണ വേളയിൽ പോലും പ്രവാചകൻ വന്നിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ സദസ്സിലുണ്ടായിട്ടുണ്ട് എന്നൊക്കെ പ്രസംഗിച്ചിട്ടില്ലേ? സമസ്താലയം എന്ന ആ കൂടാരം തന്നെ നിർമ്മിക്കാൻ കാരണം പ്രവാചകൻ പറഞ്ഞിട്ടാണ്, പ്രവാചകന്റെ കൽപ്പന പ്രകാരമാണ് എന്ന് വരെ പറഞ്ഞ ആളുകളില്ലേ? ചുരുക്കി പറഞ്ഞാൽ മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ മഹാനായ നമ്മുടെ നേതാവ് നമുക്ക് ഉത്തരം നൽകും, ഖബറിൽ നിന്ന് കൈനീട്ടി തരും, നേരിട്ട് വരും, സഹായിക്കും. മകൾക്ക് പുതിയാപ്പിള കിട്ടുന്നില്ല എങ്കിൽ, മകന് പെണ്ണ കിട്ടുന്നില്ല എങ്കിൽ, രോഗശമനത്തിന് വേണ്ടി, സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ, മാനസിക അസ്വസ്ഥതകൾ നേരിടുമ്പോൾ, ഹിദായത്ത് ലഭിക്കാൻ തുടങ്ങി എന്തിനു വേണ്ടിയായാലും ശരി, ഈ ലോകത്തോട് വിട പറഞ്ഞ മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തേടിയാൽ, പ്രാർത്ഥിച്ചാൽ, ഇസ്തിഗാസ നടത്തിയാൽ, സഹായാർത്ഥന നടത്തിയാൽ മഹാനായ നമ്മുടെ നേതാവ് കേൾക്കും, ഉത്തരം ചെയ്യും എന്ന് തന്നെയാണ് മുസ്ലിയാക്കന്മാർ സമൂഹത്തെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ ഇപ്പോൾ കാണുന്നത് വിശുദ്ധ ഖുർആൻ സമ്പൂർണ്ണ പരിഭാഷ, സയ്യിദ് അഹമ്മദ് ഷിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ, വലിയ ഖാദി, കോഴിക്കോട്. അവരിറക്കിയ ഖുർആൻ പരിഭാഷയിൽ നിന്നാണ് ഇനി ഞാൻ വായിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് മുജാഹിദിന്റെ ഓഫീസിലെ ഷീട്ടാണ് എന്നൊന്നും നിങ്ങൾ പറയില്ലല്ലോ. മുജാഹിദിന്റെ പരിഭാഷയാണ്, മുജാഹിദുകൾ ആയത്ത് ദുർവ്യാഖ്യാനിക്കുന്ന ഒന്നൊന്നും നിങ്ങൾ പറയില്ലല്ലോ. ഇത് നിങ്ങളുടെ ഉസ്താദ് എഴുതിയ ഖുർആൻ പരിഭാഷയാണ്, നിങ്ങളുടെ ഉസ്താദ് കൊടുത്ത വ്യാഖ്യാനമാണ് ഞാൻ വായിക്കാൻ വേണ്ടി പോകുന്നത്. എന്താണ് ഇവിടെ പറയുന്നത്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയും നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. കൃത്യമാണല്ലോ. ഇത് മുജാഹിദിന്റെ ഖുർആൻ പരിഭാഷയല്ലല്ലോ, നിങ്ങളുടെ ഉസ്താദിന്റെ ഖുർആൻ പരിഭാഷയാണ്. എന്നിട്ട് അതിന്റെ അടിയിൽ കൊടുക്കുന്ന വ്യാഖ്യാനം എന്താണ്? നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും മറ്റും ചെയ്യുന്നത് ഏകനായ അള്ളാഹുവാണ്. നമ്മെ സൃഷ്ടിക്കുകയും നമ്മെ പരിപാലിക്കുകയൊക്കെ ചെയ്യുന്നത് ഏകനായ അള്ളാഹു മാത്രമാണ്. ഈ കാര്യങ്ങളിലൊന്നും മറ്റാർക്കും യാതൊരു പങ്കുമില്ല. നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും പങ്കുകാരനില്ല. അതിനാൽ അള്ളാഹുവിനെ മാത്രം നാം ആരാധിക്കാൻ പാടുള്ളൂ.
അതിനാൽ അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കുവാൻ പാടുള്ളൂ. എന്നിട്ടോ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാനും പാടുള്ളൂ. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാനും പാടുള്ളൂ. തീർന്നില്ല. സഹായം തേടുക എന്നത് കൊണ്ടും പ്രാർത്ഥനയാണ് ഉദ്ദേശം. പ്രാർത്ഥനയാകട്ടെ ഇബാദത്താണ്, ആരാധനയുടെ ഒരു ഭാഗമാണ് താനും. കേട്ടല്ലോ സഹോദരങ്ങളെ, നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനോട് മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പാടുള്ളൂ, സഹായം തേടാൻ വേണ്ടി പാടുള്ളൂ. ഇത്തരത്തിലുള്ള സഹായം എന്ന് പറയുന്നത് അത് പ്രാർത്ഥനയാണ്. അങ്ങനെയുള്ള പ്രാർത്ഥനയാകട്ടെ അത് ആരാധനയുമാണ് എന്ന് വ്യക്തമായി നിങ്ങളുടെ ഉസ്താദ് തന്നെ പറയുകയാണ്. ഇവിടെ നാം നേർക്കുനേരെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇലാഹാണെന്ന വിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാലോ സ്വയം കഴിവുണ്ട് എന്ന വിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ആരാധനയാകൂ, അത് പ്രാർത്ഥനയാകൂ, ഇബാദത്താകൂ എന്നല്ല. മറിച്ച് അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്, അള്ളാഹുവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ടത്. അതിനൊരു കാരണമാണ് മുകളിൽ കൊടുത്തത്. എന്താണ്? നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും മറ്റും ചെയ്യുന്നത് ഏകനായ അള്ളാഹുവാണ്. നമ്മളെ പരിപാലിക്കുന്നത് അള്ളാഹുവാണ്. ആകാശത്തെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. ഭൂമിയെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. അതായത് ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും പ്രഭചൊരിയുന്ന പരകോടി നക്ഷത്രങ്ങളെ അടക്കം സർവ്വതിനെയും നിയന്ത്രിക്കുന്നത് അള്ളാഹു മാത്രമാണ്. ഒരു പങ്കുകാരനും അതിലില്ല. ആർക്കും അതിന്റെ അധികാരം അള്ളാഹു നൽകിയിട്ടില്ല. അതായത് രോഗം വന്നാൽ രോഗം ശമിപ്പിക്കേണ്ടത് അള്ളാഹുവാണ്. പ്രയാസങ്ങൾ വന്നാൽ പ്രയാസങ്ങൾ നീക്കിത്തരേണ്ടത് അള്ളാഹുവാണ്. സാമ്പത്തികമായി വല്ലാത്ത പ്രയാസത്തിലാണ്, വലിയ ബുദ്ധിമുട്ടിലാണ് എങ്കിൽ പറഞ്ഞോ അള്ളാഹുവിനോട്. കാര്യം നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് കൃത്യമായി അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. രോഗം വന്നാൽ നിങ്ങളുടെ രോഗത്തിന്റെ വേദനയും കാര്യങ്ങളും അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. മകൾക്ക് പുതിയാപ്പിളിനെ ഒരുപാട് അന്വേഷിച്ചു, എവിടെ നിന്നും കിട്ടുന്നില്ല, പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ മാനസികാവസ്ഥ അറിയുന്നവൻ അള്ളാഹുവാണ്. പറയണം അള്ളാഹുവിനോട്. അങ്ങനെ നാമുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നമുക്ക് നേരിടേണ്ടി വരുന്നുണ്ടോ അപ്പോഴൊക്കെ വിളിക്കേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ്. അവിടെ ഒരു പടപ്പുകൾക്കും ഒരു സ്ഥാനവുമില്ല, ഒരു റോളുമില്ല, ഒരു ഇടപെടലും അവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. അങ്ങനെ ഒരു പ്രതീക്ഷ വെക്കാനും പാടില്ല. അങ്ങനെ പ്രതീക്ഷ വെച്ചുകൊണ്ട് തേടിക്കഴിഞ്ഞാൽ അത് ആരാധനയുടെ ഭാഗമായി മാറുമെന്ന് തന്നെയാണ് ഇവിടെ നമ്മുടെ മുസ്ലിയാർ എഴുതി വെച്ചിട്ടുള്ളത്. ഇത് ഞാൻ ഇവിടെ നിർത്തുകയല്ല, മറ്റൊരു പുസ്തകം നിങ്ങൾ പിടിച്ചോ, അതിലും ഇതേ കാര്യം പറയുന്നുണ്ട്. നമുക്കതും കൂടി ഒന്ന് വായിക്കാം. സഹോദരങ്ങളെ, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന സുന്നി വോയിസ് 1999 മെയ്യിൽ ഇറങ്ങിയ സുന്നി വോയിസ് ആണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിന്റെ 11-ാമത്തെ പേജിൽ എന്താണ് പറയുന്നത്, അതിന്റെ ബാക്കി ഭാഗങ്ങൾ എന്താണ്, അതിന്റെ തൊട്ട് മുകളിലുള്ളത് ശേഷമുള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വായിക്കാൻ വേണ്ടി പറ്റും. ഇനി എൻ്റെ വക ഇടക്കിൽ നിന്ന് ഒരു കഷ്ണം മുറിച്ച് ഞാൻ തെറ്റിദ്ധരിപ്പിച്ചു എന്നൊന്നും പറയണ്ട. വളരെ കൃത്യമായി നിങ്ങൾക്ക് അതിന്റെ മുകളിലുള്ള ഭാഗവും താഴെയുള്ള ഭാഗവും വായിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. നമ്മുടെ സമയം പോകണ്ട എന്നതുകൊണ്ടാണ് നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം തൽക്കാലം ഇവിടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം വായിക്കുന്നത്.
എന്താണ് ഇവിടെ പറയുന്നത്? ഉദാഹരണമായി ഫാത്തിഹയിലെ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന വാക്യത്തിന്റെ വ്യാഖ്യാനം ശ്രദ്ധിച്ചാൽ മതി. ഈ ഭൗതിക ലോകത്ത് മറ്റു സഹജീവികളോട് സഹായം തേടാതെ ജീവിക്കാൻ സാധ്യമല്ല എന്നും അത്തരത്തിലുള്ള ഭൗതിക സഹായങ്ങളല്ല അർത്ഥമാക്കുന്നതെന്നും മറ്റുള്ളവർക്കൊന്നും സഹായിക്കാനാവാത്ത മാനസിക പ്രശ്നങ്ങളുടെയും ആധ്യാത്മിക പ്രശ്നങ്ങളുടെയും സഹായത്തെയാണ് ലക്ഷ്യമാക്കുന്നതെന്നുമുള്ള വ്യാഖ്യാനം നന്ന്. സഹോദരങ്ങളെ, വളരെ കൃത്യമാണ്. ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണ്? സൃഷ്ടി കഴിവിന് അതീതമായ സഹായത്തേട്ടം, അതായത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ സഹായത്തേട്ടം അള്ളാഹു അല്ലാത്ത ഒരു മഹ്ലൂക്കിനോടും നമുക്ക് തേടുവാൻ പാടില്ല എന്ന് തന്നെയാണ്. വളരെ വ്യക്തമായിട്ടാണ് ഇവരുടെ പുസ്തകത്തിൽ തന്നെ ഇവർ എഴുതി വെച്ചിട്ടുള്ളത്. അത് അങ്ങനെയല്ല മൗലവി, ഇത് ഇങ്ങനെയല്ല മൗലവി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി മെഴുകാനൊന്നും ആരും നിൽക്കണ്ട. കൃത്യമായും വ്യക്തമായും നിങ്ങളുടെ പുസ്തകത്തിൽ തന്നെ ഇത് എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു പുസ്തകം കൂടി നമുക്ക് നോക്കാം. ഇത് ശൈഖുന കണ്ണിയത്ത് സ്മരണിക. എന്താണ് ഇതിൽ പറയുന്നത്? അതിൻ്റെ 47-ാമത്തെ പേജിൽ നിന്നാണ് നമ്മളിനി വായിക്കാൻ വേണ്ടി പോകുന്നത്. മനുഷ്യന് ചെയ്യാൻ സാധിക്കുന്നതിൻ്റെ പരമാവധി അവൻ ചെയ്തേ പറ്റൂ. സാധിക്കാത്ത കാര്യങ്ങളിൽ റബ്ബിന്റെ വാതിൽ മുട്ടുക. സാധിക്കുന്നതും സാധിക്കാത്തതുമായ എല്ലാ കാര്യങ്ങളിലും അനുഗ്രഹമുണ്ടാകുവാൻ വേണ്ടി പിന്നെയും ദുആ ചെയ്യുക. കണ്ടല്ലോ സഹോദരങ്ങളെ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിലേക്ക് തന്നെ എത്തിയല്ലോ. നമുക്ക് എന്ത് പ്രയാസങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും, ഒരു ഉദാഹരണമായി രോഗം വന്നു കഴിഞ്ഞാൽ രോഗത്തിന്റെ കാഠിന്യം എത്രത്തോളമുണ്ട് എന്ന് കൃത്യമായി അള്ളാഹുവിനറിയാം. എന്നാൽ രോഗശമനത്തിന് വേണ്ടി ഭൗതിക സംവിധാനമായി നമ്മൾ ചെയ്യുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, ഡോക്ടറെ കാണുക, ചികിത്സ തേടുക എന്ന് തുടങ്ങി എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിന്റെ മാക്സിമം നമ്മൾ ചെയ്യുക. അതുകൊണ്ട് മാത്രം രോഗം മാറുമെന്ന വിശ്വാസം നമുക്കില്ല. എന്നിട്ട് അള്ളാഹുവിലേക്ക് തിരിയുക, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് സഹായം തേടുക രോഗശമനത്തിന് വേണ്ടി. കാരണം അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചതാണ്, നമുക്ക് രോഗം വന്നാൽ അതിന് ശമനം നൽകേണ്ടവൻ അള്ളാഹുവാണ് എന്ന്. അതല്ലാതെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് എവിടെയും പഠിപ്പിച്ചു തന്നിട്ടില്ല രോഗം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇബ്രാഹിം നബിയെ വിളിച്ചോ എന്ന്, ഇസ്മായിൽ നബിയെ വിളിച്ചോ എന്ന്, ഈസാ നബിയെ വിളിച്ചോ എന്നൊന്നും മുൻകഴിഞ്ഞ ഒരു മഹാന്മാരെയും വിളിച്ചോ എന്ന് നമ്മുടെ നേതാവ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ട് എങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു പ്രാർത്ഥന നിങ്ങൾ കാണിക്ക്. നിങ്ങൾക്ക് രോഗം വന്നാൽ നിങ്ങൾ ഇബ്രാഹിം നബിയെ വിളിച്ചോ, നിങ്ങൾ ഇസ്മായിൽ നബിയെ വിളിച്ചോ, ഇല്ലെങ്കിൽ മുൻകഴിഞ്ഞ ഏതെങ്കിലും പ്രവാചകന്മാരെ വിളിച്ചോ, അതല്ലെങ്കിൽ ഏതെങ്കിലും മഹാന്മാരെ വിളിച്ചോ, ബദരീങ്ങളെ വിളിച്ചോ, ഉഹദീങ്ങളെ വിളിച്ചോ, അങ്ങനെ നിങ്ങൾ രോഗശമനത്തിന് വേണ്ടി മഹാന്മാരെ വിളിച്ചാൽ അവർ നിങ്ങളുടെ വിളി കേൾക്കുകയും അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുകയും നിങ്ങൾക്ക് രോഗശമനം നൽകുകയും ഒക്കെ ചെയ്യുമെന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? എന്നാൽ സമസ്തക്കാർ എന്താ പഠിപ്പിക്കുന്നത്? CM മടവൂരിനെ വിളിച്ചാൽ CM Madavoor രോഗം വേണ്ട എന്ന് പറഞ്ഞാൽ രോഗം അവിടെ നിൽക്കും. മമ്പറതങ്ങളെ വിളിച്ചാൽ ഹിദായത്ത് നൽകും. മുനമ്പത്ത് ചേച്ചിയെ വിളിച്ചാൽ ഹിദായത്ത് നൽകും.
ഉള്ളാളം കുഞ്ഞിക്കോയ തങ്ങളെ വിളിച്ചാൽ നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി നീങ്ങിക്കിട്ടും. അതായത് അള്ളാഹുവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യം അള്ളാഹുവിന്റെ പടപ്പുകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അതിന് കുറെ ഊഹങ്ങൾ പറയുന്നു, കുറെ കെട്ടുകഥകൾ പറയുന്നു, കുറെ കള്ളക്കഥകൾ പറയുന്നു, പ്രവാചകന്റെ പേരിൽ പോലും പച്ച നുണകൾ പറയുന്നു, അള്ളാന്റെ ആയത്ത് ദുർവ്യാഖ്യാനിക്കുന്നു, ഹദീസുകൾ ദുർവ്യാഖ്യാനിക്കുന്നു, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്കില്ലാത്ത വാദങ്ങൾ അവരുടെ പേരിൽ വെച്ച് കെട്ടിക്കൊണ്ട് അവരുടെ കിതാബുകൾ ദുർവ്യാഖ്യാനിക്കുന്നു. ഇതാണ് നമ്മുടെ മുസ്ലിയാക്കന്മാരോട് ചെയ്യുന്നത്. ഇതിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത് എന്താണ്? അവർ കൃത്യമായി തന്നെ എഴുതി വെച്ചല്ലോ, മഹാന്മാരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ അവരോട് ഞങ്ങൾ ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന തന്നെയാണ് നടത്തുന്നത്. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്ന ഖബർ സിയാറത്തിൽ എവിടെയും മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സിസ്റ്റമേ ഇല്ല, അവരോട് സഹായം തേടുന്ന സിസ്റ്റമേ ഇല്ല. എന്നാൽ മുസ്ലിയാക്കന്മാരായ രീതിയിലേക്ക് കൊണ്ടുപോകുന്നത് എന്തിനാണ്? ജാറ വ്യവസായ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി പാവപ്പെട്ടവന്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്ത് മുസ്ലിയാക്കന്മാർക്ക് ഉദരപൂരണം നടത്താൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ടാണ് അവിടെ പണപ്പെട്ടി വന്നത്, അവിടെ പച്ച പുതപ്പ് മൂടുന്ന ഒരു സിസ്റ്റം വന്നത്, അവിടെ ഉറൂസ് ആണ്ട് നേർച്ച എന്നൊക്കെ പേരിട്ടുകൊണ്ട് ഇവർ ഉത്സവങ്ങളും പൂരങ്ങളും നടത്തുന്നത് എന്ന് കൃത്യമാണ്, വ്യക്തമാണ്. ചുരുക്കി പറഞ്ഞാൽ പച്ചയായ SHIRK ആണ് ഈ മുസ്ലിയാക്കന്മാർ ചെയ്യുന്നത്. അള്ളാഹുവിൽ പങ്കു ചേർക്കുക തന്നെയാണ് മുസ്ലിയാക്കന്മാർ ചെയ്യുന്നത്. സഹോദരങ്ങളെ, എത്ര വ്യക്തമാണ്, എത്ര കൃത്യമാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. സത്യസന്ധമായി കാര്യങ്ങൾ പഠിക്കുവാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.